IT പാർക്കിൽ മദ്യശാല ലൈസൻസ് നൽകാനുള്ള സർക്കാർ നീക്കം പാളി. എക്സൈസ് ചട്ടം നിലവിൽ വന്നിട്ട് 3 മാസമായെങ്കിലും ഇതുവരെ അപേക്ഷകൾ ലഭിച്ചില്ല. നീക്കം പാളിയതോടെ നിബന്ധന മാറ്റണമെന്ന് IT വകുപ്പ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
IT പാർക്കിലെ മദ്യശാലയ്ക്ക് ലൈസൻസിനായി അപേക്ഷിക്കാൻ അപേക്ഷകരാരുമില്ല. എക്സൈസ് ചട്ടം നിലവിൽ വന്നിട്ട് 3 മാസമായെങ്കിലും ഒരു അപേക്ഷ പോലും ഇതുവരെ സർക്കാരിന് മുന്നിൽ എത്തിയിട്ടില്ല. ചട്ടത്തിലെ നിബന്ധനകൾ ഇളവ് ചെയ്യണമെന്നാണ് IT വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു IT പാർക്കിൽ ഒരു ലൈസൻസ് എന്ന നിബന്ധനയിൽ മാറ്റം വേണമെന്ന് IT വകുപ്പ് ആവശ്യപ്പെട്ടു. നിലവിൽ ഡെവലപ്പർമാർക്ക് മാത്രമാണ് ലൈസൻസ് നൽകാൻ ചട്ടം ഭേദഗതി ചെയ്തത്. അപേക്ഷകരായി കോ ഡെവലപ്പർമാർക്കും ലൈസൻസ് വേണമെന്ന് IT വകുപ്പ് നിലപാടെടുത്തിരിക്കുകയാണ്. നേരിട്ട് ലൈസൻസ് എടുക്കാൻ പാർക്ക് സിഇഒമാർക്ക് താല്പര്യമില്ലാത്തതും തിരിച്ചടിയാണ്. ഇതോടെയാണ് നേരിട്ട് ലൈസൻസ് എടുക്കാൻ താല്പര്യം കാണിക്കാതെ പാർക്ക് അധികൃതർ തുടരുന്നത്. IT പാർക്കുകളിൽ മദ്യശാലയ്ക്ക് ലൈസൻസ് നൽകാനുള്ള തീരുമാനം വന്നതിനു പിന്നാലെ സംസ്ഥാനത്ത് പ്രതിഷേധം ശക്തമായിരുന്നു. ജനം, തിരുവനന്തപുരം.